അല്ലാഹുവേ, കരുണക്കടലായ പടച്ചവനെ, എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, പ്രയാസങ്ങൾ ഞങ്ങളിൽ നിന്ന് നീ തട്ടി മാറ്റണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത് വലിയ മഹത്വമുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ്. ആ ദിക്ർ നമ്മൾ ഒരു ജുമാ ദിവസം മഹാന്മാര് പറഞ്ഞതുപോലെയുള്ള എണ്ണത്തിൽ നമ്മൾ ചൊല്ലിയാൽ അടുത്ത ജുമാ എത്തുന്നതിന് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്തിന്റെ വഴികൾ അല്ലാഹു വിശാലമാക്കി തരുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദുആയാണ്, ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ, വഴിമുത്തുകൾ നമ്മൾ ഹൃദയത്തിൽ പകർത്തിക്കൊണ്ട് ആ പവിത്രത കളയാതെ നമ്മൾ ആ ദുആകളും ആ ദിക്റുകളും ചൊല്ലിയാൽ നമുക്ക് വലിയ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കൈക്കൊള്ളേണ്ടതുണ്ട്. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ക്ഷമ വേണം. അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഒരു ദീർഘവീക്ഷണം നമുക്കുണ്ടാകണം. അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹു, എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ തകർന്നു പോകുന്നവരാണ് മനുഷ്യർ. അല്ലാഹു എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ട് നമുക്ക് തന്നാൽ നമ്മളങ്ങ് വിഷമിച്ച് ടെൻഷൻ അടിച്ച് അങ്ങ് വല്ലാതെയായി തകർന്നു പോകുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ് മനുഷ്യർ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറിയ പരീക്ഷണങ്ങൾ നമ്മളിലേക്ക് കടന്നു വന്നാൽ നമ്മൾ തകർന്നു പോകരുത്, വിഷമിക്കല്, ടെൻഷൻ അടിക്കല്. അള്ളാഹു നമുക്ക് തരുന്ന ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ അത് നാളെ പരലോകത്തേക്ക് വലിയ വലിയ സ്ഥാനങ്ങൾക്കൊരു കാരണമാകും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ 40 വയസ്സ് വരെ ആ നാട്ടിലുള്ളവർ വിളിച്ചിരുന്നതെന്നാണ്. അള്ളാഹുവിന്റെ റസൂലിനെ എല്ലാവരും വിളിച്ചിരുന്നത് അൽ അമീൻ, അൽ അമീൻ എന്നാണ്. വിശ്വസ്തനായ മനുഷ്യ, വിശ്വസ്തനായ മനുഷ്യ. അതുപോലെ ഒരു വിശ്വസ്തനായ മനുഷ്യൻ ആ മക്കയിലില്ലായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്രയ്ക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹം കൊടുത്ത് അറബികൾ വിളിച്ചിരുന്നെങ്കിൽ 40-ാമത്തെ വയസ്സിന് ശേഷം അറബികൾ വിളിക്കാൻ തുടങ്ങിയത് എങ്ങനെയാണ്? അവരിൽ നിന്ന് ചിലർ അല്ലാഹുവിന്റെ റസൂലിനെ ആക്ഷേപിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കളവ് പറയുന്ന ആളെന്ന് വിളിക്കുകയുണ്ടായി. അല്ലാഹുവിന്റെ റസൂലിന്റെ അബൂജഹലിനെ പോലുള്ളവർ അല്ലാഹുവിന്റെ റസൂലിനെ കദ്ദാബ് എന്ന് വിളിക്കുകയുണ്ടായി. അതുപോലെ തായിഫിന്റെ തീരത്തിലൂടെ നടന്നു പോയപ്പോൾ അല്ലാഹുവിന്റെ റസൂലിനെ കല്ലെറിയുകയുണ്ടായി. അങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേദനിപ്പിക്കുന്ന എത്ര എത്ര സംഭവങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
അള്ളാഹുവിന്റെ റസൂലിലേക്ക് വന്നു ചേരുന്നത്. 40 വയസ്സ് വരെ വിളിച്ചിരുന്ന ജനങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ എത്ര ബുദ്ധിമുട്ടിപ്പിക്കുകയുണ്ടായി. ഇത് ഞാൻ പറയുമ്പോൾ നമ്മളെ കാര്യം ഒന്ന് എടുത്തു നോക്ക്. നമ്മളെ ഒരാൾ കള്ള എന്ന് പറഞ്ഞാൽ, ഒരാൾ പ്രാന്ത എന്ന് വിളിച്ചാൽ, ഒരാൾ നമ്മെ മോശപ്പെടുത്തിയാൽ എത്രത്തോളം നമ്മൾ ചൂടാവുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതൊക്കെ ജീവിതത്തിൽ ക്ഷമ കൊണ്ട് നേരിടുകയായിരുന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അബ്തർ എന്ന് വിളിച്ച അറബികൾ വാലറ്റ് പോയ മനുഷ്യനെന്ന് അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ചു. ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഒരു ചരിത്രമായിട്ട് തോന്നുന്നെങ്കിൽ നമ്മളിലേക്ക് ഒരാൾ വിളിക്കപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് എത്രമാത്രം ദേഷ്യം പിടിക്കും, എത്രമാത്രം ചൂട് പിടിക്കും. അതിനുവേണ്ടി നമ്മൾ എന്തെല്ലാം ഈ ഭൂമിയിൽ ചെയ്തു കൂട്ടും. പക്ഷേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷമയോടുകൂടിയത് മുഴുവനും കൈകാര്യം ചെയ്തു എന്ന് സാരം. ഇന്ന് മനുഷ്യൻ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വ്യാമോഹങ്ങളിലൂടെ മനുഷ്യൻ കടന്നു പോവുകയാണ്. ഈ ഭൂമിയിൽ എത്രത്തോളം വാരിക്കൂട്ടാമെന്നവൻ ചിന്തിക്കുകയാണ്. സമ്പത്തിന്റെ പിറകെ അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മനുഷ്യൻ ഇന്ന് വ്യാമോഹങ്ങളുടെ പിന്നിലാണ്. അതായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, ഇത് കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു ഈ ഭൂമിയിൽ നമുക്കെന്ത് വിധിച്ചോ അത് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. എല്ലാത്തിനും നമ്മൾ ക്ഷമ കൈക്കൊള്ളണം. മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് തന്റെ ഗ്രന്ഥത്തിൽ പറഞ്ഞ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു മനുഷ്യനാണെങ്കിൽ ഒരു വാനമ്പാടി പക്ഷിയെ വേട്ടയാടിക്കൊണ്ടു പോകുകയാണ്. ചെറിയ ഒരു പക്ഷിയാണ് വാനമ്പാടി പക്ഷി. അയാള് ആ പക്ഷിയെ വേട്ടയാടിക്കൊണ്ടു പോകുമ്പോൾ ആ പക്ഷി ചോദിക്കുകയാണ്, എന്തിനാണ് എന്നെ നിങ്ങൾ പിടിച്ചത്? അയാൾ പറഞ്ഞു, ഞാൻ നിന്നെ അറുത്ത് തിന്നാനാണ് പിടിച്ചത്. പക്ഷി പറഞ്ഞു, നീ എന്നെ അറുത്ത് തിന്നാൽ നിങ്ങളുടെ വിശപ്പ് അടങ്ങുകയില്ല. അത്രയും ചെറിയൊരു പക്ഷിയാണല്ലോ ഞാൻ. നിങ്ങളെ പ്രയോജനമുള്ള, നിങ്ങൾ എന്നെ അറുക്കാതിരുന്നാൽ നിങ്ങൾക്ക് പ്രയോജനമുള്ള മൂന്ന് അറിവുകൾ ഞാൻ പഠിപ്പിച്ചു തരാം. മൂന്ന് അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. എന്നാൽ നിങ്ങൾ എന്നെ വെറുതെ വിടുമോ എന്ന് ആ പക്ഷി അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ചോദിച്ചു, എന്താണ് എന്ന്. അപ്പോൾ ആ പക്ഷി പറയുകയാണ്, ഒന്നാമത്തെ അറിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, നിങ്ങളെ കയ്യിലിരിക്കുമ്പോൾ. രണ്ടാമത്തെ അറിവ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും, ഞാൻ പറന്ന വൃക്ഷത്തിന്റെ മുകളിലിരിക്കുമ്പോൾ. മൂന്നാമത്തെ അറിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അങ്ങ് ഒരുപാട് ദൂരെ, ഒരുപാട് ദൂരെ, ഒരുപാട് ദൂരെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അമ്പെയ്താൽ എത്തിയ എത്താത്ത ദൂരത്തിൽ ഞാൻ ആ മലയുടെ മുകളിൽ നിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ് പക്ഷിയോട്, എന്തായാലും നീ ഒന്നാമത്തെ അറിവെന്റെ കയ്യിൽ നിന്ന് പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്, എന്നാൽ നീ എനിക്കിത് പറഞ്ഞു തരൂ എന്ന് പറയുകയാണ്. അപ്പോൾ ആ പക്ഷി അദ്ദേഹത്തിനോട് പറയുകയാണ്, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിങ്ങൾ ഖേദിക്കേണ്ടതില്ല. ഒരു കാര്യം നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ അതിനെ ഓർത്ത് നമ്മൾ ഖേദിച്ച് നടക്കേണ്ടതില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, ഇങ്ങനെ ആയിരുന്നെങ്കിൽ അങ്ങനെയായിരുന്നു, അതായിരുന്നെങ്കിൽ ഇതായിരുന്നു, ഒന്നും നമ്മൾ പറയേണ്ട, അതിനെക്കുറിച്ച് നമ്മൾ ഖേദിക്കേണ്ടതില്ല. ആ പക്ഷി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആ പക്ഷിയും അദ്ദേഹവുമായിട്ടുള്ള അഗ്രിമെന്റ് എന്താണ്? ഞാൻ വിലപ്പെട്ട മൂന്നറിവുകൾ നിനക്ക് പറഞ്ഞു തരാം. ഒന്നാമത് നിന്റെ കയ്യിലിരുന്ന്, രണ്ടാമത്തത് വൃക്ഷത്തിന്റെ മുകളിലിരുന്ന്. അങ്ങനെ ഒന്നാമത്തെ അറിവ് പറഞ്ഞപ്പോൾ ആ പക്ഷി പറഞ്ഞു, എന്നെ വിടാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വിട്ടു. അങ്ങനെ രണ്ടാമത്തെ അറിവ് ആ പക്ഷി വൃക്ഷത്തിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. രണ്ടാമത്തെ കാര്യം ആ പക്ഷി പറഞ്ഞു കൊടുക്കുകയാണ്, ഉണ്ടാകാത്ത കാര്യം ഉണ്ടാകുമെന്നൊരാൾ പറഞ്ഞാൽ അത് വിശ്വസിക്കേണ്ടതില്ല. എങ്ങനെ? ഉണ്ടാകാത്തൊരു കാര്യം ഒരാൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അത് വിശ്വസിക്കരുതെന്ന് ആ പക്ഷി ആ മനുഷ്യനോട് പറയുകയാണ്. എന്നിട്ട് ആ പക്ഷിയാണെങ്കിൽ ഈ രണ്ടാമത്തെ കാര്യം പറഞ്ഞിട്ട് മലമുകളിലോട്ട് കടന്നുപോയി, അത് പറന്നുപോയി. അമ്പൈതാലെത്താത്ത ദൂരത്തിൽ ആ പക്ഷി പോയി. അങ്ങനെ മലമുകളിൽ ഇരുന്നു കൊണ്ടിട്ട് ആ പക്ഷി അദ്ദേഹത്തിനോട് പറയുകയാണ്, ഓ മനുഷ്യ, നിങ്ങൾ എന്നെ അറുത്തായിരുന്നുവെങ്കിൽ വിലപിടിപ്പുള്ള രണ്ട് രത്നങ്ങൾ അഥവാ 20 മിസ്കാൽ തൂക്കമുള്ള രണ്ട് രത്നങ്ങൾ എന്റെ വയറ്റിലുണ്ടായിരുന്നു. നിങ്ങൾ എന്നെ അറുത്തായിരുന്നെങ്കിൽ നിങ്ങൾക്കത് കിട്ടിയേനെ. അപ്പോൾ ആ മനുഷ്യൻ ഖേദിച്ചു പോകുകയാണ്, ഇതിനറുത്തായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, എനിക്കിത് കിട്ടിയേനെ എന്ന് അദ്ദേഹം ഖേദിക്കുകയാണ്. ഖേദിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വിരൽ അദ്ദേഹം കടിക്കുകയാണ്. അങ്ങനെ വിരൽ കടിച്ചുകൊണ്ട് ഖേദത്തോട് ആ പക്ഷിയോട് പറയുകയാണ്, മൂന്നാമത്തെ കാര്യം എനിക്ക് പറഞ്ഞു തരൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പക്ഷി ആ സമയത്ത് അദ്ദേഹത്തിനോട് പറയുകയാണ്, ഞാൻ രണ്ട് വിലപ്പെട്ട അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് നിങ്ങളത് അനുസരിച്ചില്ലല്ലോ, പിന്നെ ഞാൻ മൂന്നാമത്തത് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ആ രണ്ട് വിലപ്പെട്ട അറിവുകൾ എന്താണ്? ഒന്നാമത്തത്, നിങ്ങളിൽ നിന്നൊരു കാര്യം നഷ്ടപ്പെട്ടു പോയാൽ അതിനെ ഓർത്ത് നിങ്ങൾ ഖേദിക്കേണ്ടതില്ല. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞത് എന്താണ്? ഉണ്ടാകാത്തൊരു കാര്യം ഉണ്ടായി എന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കില്ലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇവിടെ രണ്ട് കാര്യവും നിങ്ങൾ അനുസരിച്ചിട്ടില്ല. ഒന്നാമത്, നിങ്ങളിൽ നിന്ന് ഞാൻ പറന്നുപോയതാണ്, നിങ്ങൾ അതിനെ ഓർത്ത് നിങ്ങൾ ഖേദിച്ചു. അപ്പൊ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ നഷ്ടപ്പെട്ടു പോയി, നിങ്ങൾ അതിനെ ഓർത്ത് നിങ്ങൾ ഖേദിച്ചു. രണ്ടാമത്, നിങ്ങൾ ദുഃഖിതനായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാത്ത ഒരു കാര്യം ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞു.
അഥവാ 20 മിസ്കാല് തൂക്കമുള്ള രണ്ട് വിലപിടിപ്പുള്ള മുത്തുകൾ എന്റെ ശരീരത്തിലുണ്ട് എന്ന് പറഞ്ഞു. എന്റെ ശരീരം മുഴുവനും നിങ്ങൾ അറുത്ത് എന്റെ രക്തം ഉൾപ്പെടെ നിങ്ങൾ എടുത്താൽ പോലും 20 മിസ്കാല് തൂക്കമുണ്ടാവുകയില്ല. അപ്പൊ അങ്ങനെ 20 മിസ്കാല് തൂക്കമില്ലാത്ത എന്റെ ശരീരത്തിൽ എങ്ങനെയാണ് 20 മിസ്കാല് തൂക്കമുള്ള രത്നങ്ങൾ ഉണ്ടാകുക? അപ്പൊ ഉണ്ടാകാത്ത ഒരു കാര്യമുണ്ടായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ലെന്ന് ഞാൻ പറഞ്ഞു. ഈ രണ്ട് വിലപ്പെട്ട അറിവുകൾ നിങ്ങൾ ചെവിക്കൊണ്ടില്ല. മഹാനായ ഇമാം ഗസാലി റഹിമഹുല്ലാഹ് തന്റെ ഗ്രന്ഥത്തിൽ ഇത് പറഞ്ഞതെന്താണ് സഹോദരങ്ങളെ? മനുഷ്യന്റെ വ്യാമോഹങ്ങളാണ്, മനുഷ്യന്റെ ആർത്തിക്കൊരു ഉദാഹരണമാണ്, അവന്റെ വ്യാമോഹങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ നമ്മുടെ ജീവിതം എങ്ങനെയാണ് നമ്മൾ കെട്ടിപ്പടർത്തേണ്ടിയുള്ളത്? ഇതൊരു വലിയ ഉദാഹരണമാണ്. അപ്പൊ ഈ കാലഘട്ടത്തിൽ ഇത് എല്ലാവർക്കും ഒരു പ്രയോജനകരമായ ഒരു ഇൽമാണ്, ഒരു അറിവാണ്. അപ്പൊ നമ്മളെയൊക്കെ നാട്ടിലൊക്കെ വന്ന് പല രീതിക്കാണ് ഇപ്പൊ പൈസകൾ തട്ടിച്ചോണ്ട് പോകുന്നത്. ചിലർ പറയും, നിങ്ങൾ 10 രൂപ നിങ്ങൾ തന്നാൽ ഞങ്ങൾ ബിസിനസ് ഇട്ടിട്ട് 20 രൂപ തരാം. സുബ്ഹാനല്ലാഹ്, ഇതൊരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ എത്ര രൂപകളാണ് മനുഷ്യരെ പറ്റിച്ചു കൊണ്ടുപോകുന്നത്. പടച്ചവനെ, ഇതുപോലുള്ള ചതികളിൽ നിന്നും വഞ്ചനകളിൽ നിന്നും നീ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും കാക്കണേ അല്ലാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമ്മൾക്കൊരു ഉദാഹരണമാണ്. അപ്പൊ ഞാനിതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മളെ വ്യാമോഹങ്ങളൊക്കെ കളയുക, ആർത്തികളൊക്കെ നമ്മൾ കളയുക. എന്നാലും അല്ലാഹു ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം. പടച്ചവനെ, നീ ഹലാലായ സമ്പത്തുകൾ നമുക്ക് നൽകണേ അല്ലാ. ആ സമ്പത്തിനുള്ള വഴികൾ, അനുഗ്രഹങ്ങളുടെ വഴികൾ അല്ലാഹുവിന്റെ റസൂലും അല്ലാഹുവിന്റെ റസൂലിന്റെ മൊഴിമുത്തുകൾ കൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വരുന്ന വഴികൾ, ആ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക. ആ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തന്ന ദിക്റുകളൊക്കെ നമ്മൾ പതിവാക്കുക. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ഹലാലായ സമ്പത്തുകൾ കിട്ടാൻ ഒരുപാട് വഴികൾ അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയുകയാണ്, ആരെങ്കിലും ജുമാ ദിവസം 70 തവണ അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക, അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക, അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക എന്ന ഈ ദുആ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ജുമുഅ എത്തുന്നതിന് മുമ്പ് അല്ലാഹുവിനെ ധനികനാക്കി മാറ്റുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ പോരിശയുള്ളൊരു ദിക്റാണ്. നിങ്ങൾ എല്ലാവരും വെള്ളിയാഴ്ച ഈ ദുആ നിങ്ങൾ പറയണം. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞതാണ്. ആരെങ്കിലും ജുമാ ദിവസം 70 പ്രാവശ്യം ഈ ദുആ പറഞ്ഞാൽ അടുത്ത ജുമാ എത്തുന്നതിന് മുമ്പ് അല്ലാഹു അവനെ ധനികനാക്കി മാറ്റുമെന്ന് അനസ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് പറയുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു തന്ന പ്രാർത്ഥനകളും ദുആകളും അതിന്റെ മഹത്വത്തോടെ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഖാലിഖായ റബ്ബിലേക്ക് നിങ്ങളുടെ ഹൃദയങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ചൊല്ലിയാൽ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുകയും ഐശ്വര്യങ്ങൾ ധാരാളം അല്ലാഹു നൽകപ്പെടുകയും ചെയ്യുന്നതാണ്. അല്ലാഹുവേ, ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, നീ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ.
അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.